വാഗമൺ യാത്ര. ഗയാൽസിനെയും കൊണ്ട് ആദ്യമായാണ് ഒരു ദൂരയാത്ര. ഞങ്ങൾ രാത്രി 9 മണിയോടെ വടകരയിൽ നിന്ന് പുറപ്പെട്ടു. കുറച്ച് ഫ്രൂട്ട്സ് കയ്യിൽ കരുതിയിരുന്നു. കാരണം ഇത്തരം യാത്രകളിൽ ഒരു വലിയ പ്രശ്നം കുട്ടികളുടെ ഫുഡായിരിക്കും. അപ്പോൾ ഫ്രൂട്ട്സ് കയ്യിൽ കരുതുക. പിന്നെ ഞാൻ എപ്പോഴൊക്കെ ദൂരയാത്ര പോയാലും തിരിച്ചു വരുമ്പോഴേക്കും ഛർദ്ദിച്ച് ഒരു വഴിയാവാറുണ്ട്. കാരണം ഈ ഗ്ലാസ് കൊണ്ട് അടച്ചിട്ട ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും KSRTC ബസ്സുകളെയാണ് ആശ്രയിക്കാറ്. എൻ്റെ ഈ ശീലങ്ങൾ നന്നായി അറിയുന്ന രജീഷ് ഏട്ടൻ ഛർദിയുടെ ഗുളിക കയ്യിൽ കരുതുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ഞാനിതുവരെ അങ്ങനെ മുൻകൂറായി ഗുളികയൊന്നും കഴിച്ച് യാത്ര പോയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം കയ്യിൽ കരുതാതെ രക്ഷയില്ല. കാരണം ഒറ്റത്തടിയല്ലല്ലോ. അപ്പം കൊച്ചു കുട്ടികളെയും കൊണ്ട് യാത്ര പുറപ്പെടുന്നവർ സ്വന്തം ആരോഗ്യം ഉറപ്പുവരുത്തുക. പക്ഷേ ബസ്സിൽ കയറുമ്പോൾ ഞാൻ ഗുളിക കഴിച്ചില്ല, അവസ്ഥ നോക്കി കഴിക്കാമെന്ന് കരുതി. പക്ഷേ ബസ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. കാരണം നന്നായി കാറ്റും വെളിച്ചവും കയറുന്ന ഞങ്ങൾക്ക് പറ്റിയ ബസ്സായിരുന്നു. അപ്പോൾ അതേതായാലും ആശ്വാസമായി. രാവിലെ ഞങ്ങൾ വാഗമണ്ണെത്തി. അവിടെ റൂം സെറ്റായിരുന്നു. അവിടെ സ്റ്റേ ഇല്ലായിരുന്നു. ജസ്റ്റ് കുളിച്ച് ഫ്രഷ് ആവാൻ മാത്രമുള്ള റൂംസാണ്. ഇതൊരു പാക്കേജ് ടൂറായിരുന്നു. ഷോബിൻ എന്ന ആളാണ് tour ഓപ്പറേറ്റർ. അവിടെ നിന്നും എല്ലാവരും റെഡിയായി പെട്ടെന്ന് തന്നെ ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ആദ്യ ദിനം ഇവിടെ തുടങ്ങുകയാണ്. കൂടെ ആരൊക്കെയാണുള്ളതെന്നറിയണ്ടേ? ഇതാണ് ടൂറിൻ്റെ കോർഡിനേറ്റർ. രജീഷ് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്, നാട്ടിലുള്ള ഫ്രണ്ട്സാണ്. 9 ഫാമിലിയാണുള്ളത്. മിക്കവാറും എല്ലാ ഫാമിലി ടൂറുകളിലും ഒരു കണക്കപ്പിള്ള ഉണ്ടാവാറില്ലേ? ഓരോ സ്ഥലത്ത് നിന്നും തിരിച്ച് ബസ്സിലെത്തിയാൽ ഉടൻ ബുക്കും പെന്നും എടുത്ത് മൊത്തം ചിലവുകൾ നോട്ട് ചെയ്യുന്ന ഒരാൾ. അതുപോലെ ഞങ്ങളുടെ മൊത്തം വരവ് ചിലവ് കണക്കുകൾ ഇങ്ങേരുടെ കയ്യിൽ ഭദ്രമാണ്. ആരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതാ രജീഷ് ഏട്ടനും ഗയാൽസിൽ ഒന്നാമൻ ദീക്ഷിത് ഗയാൽ, പിന്നെ പുറകിൽ ഏട്ടനും ഏട്ടത്തിയും ഉണ്ട്, കൂടെ ധ്രുപദ് ഗയാലും ഉണ്ട്, പിന്നെ ഞാനും. അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ഒരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിരുന്നു. മസാലക്കറി, കടലക്കറി, വെള്ളാപ്പം, നൂൽപുട്ട്, ഇടിയപ്പമില്ല അത്, പൊറോട്ട, മുട്ട എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ നൂൽപുട്ടും മസാലക്കറിയും കടലക്കറിയും മുട്ടയുമാണ് തിരഞ്ഞെടുത്തത്. കാരണം കുട്ടികൾക്ക് അതിൽ കുറച്ചുകൂടി നന്നാവുക നൂൽപുട്ടാണെന്ന് കരുതി. ഞാനും അത് തന്നെ കഴിച്ചു. പൊറോട്ട എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ അതിനോട് കണ്ണടയ്ക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം ഗയാൽസിന് ഇതുവരെ പൊറോട്ട കൊടുത്തിട്ടില്ല. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങളുടെ ഫസ്റ്റ് സ്ഥലത്തേക്കുള്ള യാത്രയായി. അത് കുരിശുമലയാണ്. ഇതാണ് kurisumala. ഇവിടെ ടിക്കറ്റ് ഒന്നുമില്ല, പക്ഷേ പാർക്കിംഗ് ഫീ ഉണ്ട്. ഇവിടെ നിന്ന് മുരുകൻ മലയും കാണാൻ കഴിയും. ഈ kurisumala സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4000 അടി ഉയരത്തിലാണ്. ഇവിടെ 14 കുരിശടികളാണുള്ളത്. ഈ 14 കുരിശടികൾ പിന്നിട്ടാൽ നമുക്ക് അതിൻ്റെ ലാസ്റ്റ് എത്താൻ കഴിയും. കൂടെയുള്ള എല്ലാവരും മല കയറി തുടങ്ങി. തുടക്കത്തിൽ എല്ലാവരും നല്ല ആവേശത്തിലായിരുന്നു. അത്യാവശ്യം നല്ല കയറ്റമാണ്.
ഇത് രണ്ടാമത്തെ കുരിശടിയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇടിയും മഴയും ഉള്ളപ്പോഴും വൈകുന്നേരം 5 മണിക്ക് ശേഷവും മലകയറ്റം കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നാണ്. ഓരോ കുരിശടിയിലും യേശുക്രിസ്തുവിൻ്റെ ജീവിതാനുഭവങ്ങൾ ചിത്രസഹിതം കുറിച്ചിട്ടുണ്ട്. രണ്ടാം കുരിശടിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈശോ മിശിഹ കുരിശു ചുമക്കുന്ന ചിത്രമാണ്. താഴെ എഴുതി വച്ചിട്ടുണ്ട് ഈശോ മിശിഹ കുരിശു ചുമക്കുന്നു. ഓരോ കുരിശടികൾ പിന്നിടുമ്പോഴും ചുറ്റിലുമുള്ള കാഴ്ചകൾ മനോഹരമാണ്. വഴികളെല്ലാം ഇതുപോലെ പാറകൾ തന്നെയാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, കുട്ടികളെയും കൊണ്ട് വരുന്നവർ, അതുപോലെ ഒരു ദിവസത്തേക്ക് വാഗമൺ കറങ്ങാൻ വരുന്നവരൊക്കെ ഈ ഒരു സ്ഥലം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം കയറി തിരിച്ച് താഴെ എത്തുമ്പോഴേക്കും നമ്മൾ നന്നായി ക്ഷീണിക്കും. പക്ഷേ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ ദൈവിക യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികൾ ആവേശത്തിൽ കയറിപ്പോകുന്നുണ്ടായിരുന്നു. ഗയാൽസിനെ പോലുള്ള കൊച്ചു കുട്ടികളെയും കൊണ്ട് കയറുമ്പോൾ നമുക്ക് അവരെയും എടുത്ത് കയറേണ്ടി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏകദേശം 6-ാം കുരിശടി എത്തിയപ്പോഴേക്കും തന്നെ പലരും ക്ഷീണിച്ചിരുന്നു. ഞങ്ങൾക്ക് പറ്റിയ മറ്റൊരബദ്ധം, ആരും വെള്ളം കരുതിയിരുന്നില്ല. പക്ഷെ നല്ല വെയിലില്ലാത്തതിനാൽ വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ വെയിലുള്ള കാലാവസ്ഥയാണെങ്കിൽ വെള്ളം, തൊപ്പി എല്ലാം കൂടെ കരുതുന്നത് നല്ലതായിരിക്കും. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കുറച്ച് പതിയെയാണ് മല കയറിയത്. കൂടാതെ ദീക്ഷിതും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നവർ പാതി വഴിയിൽ യാത്ര ഉപേക്ഷിച്ചു. ബാക്കിയുള്ളവർ മുകളിലെത്തുകയും ചെയ്തു. പിന്നെ ഞാനും മോനും ഒറ്റയ്ക്കായി. പാവം അവനെ കുറച്ച് കുറച്ച് നടത്തിച്ചു, വേറെ രക്ഷയൊന്നുമില്ല. അവനെയും കൊണ്ട് തീരെ കയറാൻ വയ്യാതായപ്പോൾ രജീഷേട്ടനെ വിളിച്ചു. അല്ല, ഒരു ഭാര്യയും മോനുമുള്ള കാര്യം മറന്നോ എന്നൊരു ഡയലോഗും അടിച്ചു. മൂപ്പര് ദ്രുപദിനെയും കൊണ്ട് മുമ്പിൽ കയറിപ്പോയിരുന്നു. അങ്ങനെ രജീഷേട്ടനെ വിളിച്ചു വരുത്തി യാത്ര തുടർന്നു. അവസാനം ഞങ്ങളും ലക്ഷ്യസ്ഥാനത്തെത്തി. കൂടെയുള്ളവർ പാതി വഴിയിൽ നിന്നപ്പോൾ ഞാനും അവിടെ നിൽക്കാം എന്ന് കരുതിയതായിരുന്നു. പക്ഷേ മനസ്സ് വന്നില്ല. കാരണം വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ. വീഡിയോ എടുക്കാൻ രജീഷേട്ടനെ വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ പോയവൻ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അമ്മയോടൊപ്പമുള്ളവന് ആ കാഴ്ചകളൊക്കെ നഷ്ടമാവുമല്ലോ എന്നൊരു കുറ്റബോധം. അതുകൊണ്ട് എൻ്റെ കൂടെ ഉള്ളവനെയും മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണിക്കണമെന്നൊരു ആഗ്രഹം. ഞങ്ങളുടെ tour ഗൈഡ് പറഞ്ഞു മുകളിലെത്തിയാൽ സ്വർഗം കാണാമെന്നാണ് പറയപ്പെടുന്നത് എന്ന്. പകുതി എത്തിയപ്പോഴേ സ്വർഗം കണ്ടു എന്ന തമാശ കൂടെയുള്ളവരും പറഞ്ഞു. ഇതാണ് ആ മനോഹര കാഴ്ച. ഇനിയും കുറച്ചുകൂടി മുന്നോട്ട് പോകാം. ദാ അവിടം വരെ. ഇവിടെ കുറച്ചു നേരം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടെ നിന്നും എനിക്ക് കിട്ടിയ മനോഹരമായൊരു ഫോട്ടോ ആണിത്.
ഇത് 13-ാം കുരിശടിയാണ്. മിശിഹായുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടക്കുന്നു. ശേഷം അവിടെ നിന്നും ഇറങ്ങി. അടുത്തത് thangal പാറയാണ്. ഇതുപോലെ തന്നെയുള്ള കയറ്റമാണ് അത് എന്ന് tour ഗൈഡ് പറഞ്ഞതും അയ്യോ വേണ്ടായേ എന്ന് പറഞ്ഞ് ഞങ്ങൾ thangal para ഒഴിവാക്കി. വളർന്നുകൊണ്ടിരിക്കുന്ന പാറയാണ് thangal para എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് വന്നത് ഈ mottakkunnu കാണാനാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ കുന്നുകളാണ്. മുന്നിൽ തന്നെ കണ്ട ഒരു ചെറിയ കുന്നിലേക്ക് എല്ലാവരും കയറി. അവിടെ നിന്നുള്ള കാഴ്ചയും മനോഹരമായിരുന്നു. അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ശേഷം ഇവിടെ ചെറിയൊരു തടാകമുണ്ട്, അങ്ങോട്ടേക്ക് വച്ചുപിടിച്ചു. വഴിയുടെ ഇരുഭാഗവും മനോഹരമായിരിക്കുന്നു. ഈ സൈക്ലിംഗ് എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത്തേക്ക് ഞാനത് ആ ഒരു ആഗ്രഹം മാറ്റിവെച്ചു. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണ്, ചെറിയൊരു പൂൾ സെറ്റപ്പ്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ നമ്മുടെ സിപ്പ് ലൈൻ ഏരിയ കാണാം. അമ്പാടിക്ക് സിപ്പ് ലൈൻ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയതാണ്. പക്ഷേ താഴെ കയാക്കിംഗ് സെറ്റപ്പ് കണ്ടപ്പോൾ അത് ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. സിപ്പ് ലൈൻ അവൻ മുൻപ് ചെയ്തിട്ടുണ്ട്. സിപ്പ് ലൈനിന് ഇവിടെ 400 രൂപയാണ്. സൈക്ലിങ്ങിനും 400 രൂപ. ഇനി രണ്ടും കൂടി ചെയ്യുകയാണെങ്കിൽ 600 രൂപ. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കയാക്കിംഗ് ഏരിയ കാണാം. കയാക്കിംഗ് സിംഗിളിന് 150 ഡബിളിന് 250, കുട്ടവഞ്ചി 200, 4 പേർക്കുള്ള ബോട്ട് 500. ഇവിടെ നിന്നാണ് സൈക്ലിംഗ് ആരംഭിക്കുന്നത്. ഈ കാണുന്ന ദൂരം മുകളിലൂടെ സൈക്കിൾ ചവിട്ടാം. ആദ്യം തന്നെ അമ്പാടിയും രജീഷേട്ടനുമാണ് പോയത്. രണ്ടാളും ഒരു ധാരണയില്ലാതെയാണ് കയറിയത്. അതിനാൽ തന്നെ തുടക്കം രണ്ടാളും കുറച്ചൊന്ന് വലഞ്ഞു. പിന്നെ അതിൻ്റെ ട്രിക്ക് പിടികിട്ടിയപ്പോൾ ഓക്കെയായി. കുട്ടികളുടെ ആഗ്രഹവും ഇതുപോലെ സാധിച്ചു കൊടുത്തു. 3 ബോട്ടുകളിലായി കുട്ടികളെയും കൊണ്ട് കറങ്ങി. അടുത്തത് എൻ്റെ ഊഴമായിരുന്നു. ഞാനും എൻ്റെ പാർട്ട്ണർ നീതു ചേച്ചിയും കയറുന്നതിന് മുൻപേ തന്നെ അതിൻ്റെ ടെക്നിക്കൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. വലത് സൈഡ് മുന്നിൽ നിന്ന് പുറകോട്ടേക്ക് തുഴഞ്ഞുകൊണ്ടേയിരുന്നാൽ ഇടത്തോട്ടേക്ക് പോകാം. ഇടത് സൈഡ് മുന്നിൽ നിന്ന് പുറകോട്ടേക്ക് തുഴഞ്ഞുകൊണ്ടേയിരുന്നാൽ വലത്തോട്ടേക്ക് പോകാം. രണ്ട് സൈഡും മാറി മാറി തുഴഞ്ഞാൽ നേരെ പോകാം. ഇതായിരുന്നു ടെക്നിക്ക്. സംഭവം സിമ്പിളായിരുന്നു.
തിത്തട തി തിത്തട തി തിത്തട.
കിട്ടല.
ഒരു റൗണ്ട് കറങ്ങി വരുമ്പോഴേക്കും മോൾ കരയുന്നത് കണ്ടപ്പോൾ നീതു ചേച്ചി ഇറങ്ങാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ സിംഗിൾ എടുത്ത് ഒറ്റയ്ക്ക് തുഴഞ്ഞു. അതും ഒരു രസമാണ്. ചില സമയത്ത് നമ്മുടെ ജീവിതവും അങ്ങനെ തന്നെയല്ലേ, ഒറ്റയ്ക്ക് തുഴയേണ്ടി വരും. അപ്പം പകച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ ധൈര്യപൂർവ്വം അങ്ങ് തുഴയുക തന്നെ എന്ന് കരുതി നീന്തൽ തീരെ അറിയാത്തവർ ഇതൊക്കെ പരീക്ഷിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എനിക്ക് നീന്താൻ അറിയാം, അതിനാൽ വലിയൊരു പേടിയുണ്ടായിരുന്നില്ല. അവിടെ ഏതോ സ്കൂൾ പിള്ളേർ മലമുകളിൽ നിന്ന് താഴത്തേക്ക് ഉരുളുകയാണ്. ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഉരുളട്ടെ, ഇത് അവരുടെ കാലമല്ലേ. അങ്ങനെ ഈ മനോഹര കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഉച്ചഭക്ഷണത്തിനായിട്ട് ഹോട്ടലിലേക്ക് പോയി. ഉച്ചഭക്ഷണം ബിരിയാണി ആയിരുന്നു. ഞാൻ ബിരിയാണി വേണ്ടാന്ന് വെച്ചു, സാദാ ചോറ് പറഞ്ഞു. ഗയാൽസിന് കൂടി കൊടുക്കാലോ എന്ന് കരുതിയാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ അവർ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബിരിയാണി റൈസാണ് വാങ്ങിക്കഴിച്ചത്. അടുത്തതായി ഞങ്ങൾ പോയത് പൈൻ ഫോറസ്റ്റിലാണ്. Vagamon pine forest. ഇവിടെ നല്ല തിരക്കായിരുന്നു. വഴിയുടെ ഇരു സൈഡുകളിലും ധാരാളം കടകൾ ഉണ്ട്. കുറച്ചൊന്ന് നടന്നാൽ നമുക്ക് പൈൻ ഫോറസ്റ്റിലെത്താൻ കഴിയും. അവിടെ കയറുന്നിടത്ത് തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് സ്പോട്ടിൽ തന്നെ ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് തരും. വെറും ഫോട്ടോ എടുത്താൽ 350 രൂപ എങ്ങാനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ജസ്റ്റ് പ്ലാസ്റ്റിക് കവറിന്. അല്ലാതെ നമ്മൾ ഫോട്ടോ ഫ്രെയിം ചെയ്യിക്കുമ്പോൾ അതിൽ നിന്നും പൈസ കൂടും. പക്ഷെ ഞങ്ങളാരും ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. ഞാൻ idukki യിലേക്ക് വരുന്ന നാലാമത്തെ യാത്രയാണിത്. ബാക്കി 3 യാത്രകളും 4 വർഷങ്ങൾക്ക് മുൻപായിരുന്നു. അന്നൊന്നും ഈ സ്ഥലം എൻ്റെ യാത്രകളിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നല്ല തിരക്കുള്ള സ്ഥലമായി ഇത് മാറിയിരിക്കുന്നു. ഒരു ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ചെയ്യുകയാണ് ഞങ്ങൾ. ഈ പൈൻ മരങ്ങൾ ഒരുപാട് സിനിമാ ഗാനങ്ങൾക്ക് ലൊക്കേഷനായിട്ടുണ്ട്. ചിത്രം എന്ന സിനിമയിലെ പാടം പൂത്തകാലം എന്ന പാട്ടിൻ്റെ തുടക്കത്തിൽ കുറേ പൈൻ മരങ്ങളാണ്, അതിലൂടെയാണ് അവർ ഓടുന്നത്. പക്ഷേ അത് ഇതാണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ പയ്യ എന്ന സിനിമയിൽ അടട അടട എന്ന പാട്ടിൽ തമന്ന തകർത്താടുന്നത് ഈ പൈൻ മരങ്ങൾക്കിടയിലൂടെയാണെന്ന് കേട്ടിട്ടുണ്ട്. ഈ നടപ്പാത കല്ലുകൾ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ കുറച്ചുപേരെ കണ്ടോ, കുഞ്ഞൻ കുരങ്ങന്മാർ. അങ്ങനെ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്ത് അവിടം വിടാൻ തീരുമാനിച്ചു. ഇത് കണ്ടോ, എല്ലാവരും പോയാലും ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും, ഞാനും ദീക്ഷിതും. അവന് പോവാൻ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും റൂമിലേക്ക് തിരിച്ചു. ഏകദേശം 7 മണി കഴിഞ്ഞപ്പോഴാണ് റൂമിലെത്തിയത്. റൂമിലെത്തിയ ഉടനെ തന്നെ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിൽ പോകേണ്ട ആവേശത്തിലായിരുന്നു. കുട്ടികളോടൊപ്പം ഗയാൽസും പൂളിലിറങ്ങി. കുറച്ച് കളിച്ച് അവരെ വേഗം കയറ്റി നന്നായി തോർത്തുകൊണ്ട് തുടച്ചു കൊടുത്തു.
പിന്നെ ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ DJ ആയിരുന്നു. ഞങ്ങളുടെ റൂം ഉള്ളിടത്ത് നിന്ന് കുറച്ചൊന്ന് നടന്നാൽ DJ സെറ്റപ്പിലെത്താൻ കഴിയും. ഇതാണ് ആ സെറ്റപ്പ്. എല്ലാവരും ചേർന്ന് നന്നായി തകർത്തു. ദാ ആ കാണുന്നതാണ് DJ boy. മൂപ്പരോട് ചെറിയ പിള്ളേരാണുള്ളത് എന്ന് ചെറുതായി ഞാനൊന്ന് സൂചിപ്പിച്ചു. കാരണം ചെറിയൊരു ലൈറ്റൊക്കെ നിന്നോട്ടെ, അധികം ഡാർക്കാക്കി അവരുടെ കണ്ണിന് വലിയൊരു സ്ട്രെയിൻ കൊടുക്കണ്ടെന്ന് കരുതി. കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുറച്ച് സമയം എല്ലാവരും പൊളിച്ചടുക്കി. ശേഷം പിന്നെ റൂമിലെത്തി ഉറക്കമാണ്. ഇതായിരുന്നു ഗയാൽസിനെയും കൊണ്ടുള്ള ഒന്നാം ദിവസം. tour കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കൂടി പെറുക്കിയെടുത്ത് വീഡിയോ ആക്കലാണ് വലിയ പണി. vagamon സെക്കൻഡ് ദിവസത്തെ വീഡിയോ ഇനി വരാനുണ്ട്. അപ്പം ശരി, പറ്റുന്നവരൊക്കെ ഇവിടങ്ങളിലെല്ലാം യാത്രകൾ പോവുക. ഓക്കേ.